അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ സമസ്തയുടെ ഉലമാക്കൾക്കൊന്നും ആത്മീയതയില്ലെന്നും കാലഘട്ടത്തിൻ്റെ മശായിഖന്മാരെ കൈപിടിക്കാത്തതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്നും നമ്മളെല്ലാം വഴിപഴച്ചവരാണെന്നും നിരന്തരം പ്രസംഗിക്കുകയും തൊള്ള കീറി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന നൗഷാദും അവൻ്റെ ഷെയ്ഖായ കുരുവട്ടൂർ ഷെയ്ഖിൻ്റെയും തനി നിറമാണ് ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം CM വലിയുള്ളാന്റെ കറാമത്ത് കൊണ്ട് ഈ ശവ്വാൽ മാസം തന്നെ ഇവിടെ വെളിവായിരിക്കുന്നത്. ഇനിയും ഈ കുരുവട്ടൂരിസത്തിൽ പെട്ടുപോയ സാധാരണക്കാരും അതുപോലെ തലപ്പാവുധാരികളായ പണ്ഡിതന്മാരും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തൗബ ചെയ്ത് മടങ്ങാൻ നിങ്ങൾക്ക് സമയമായി. എന്തുകൊണ്ടെന്നാൽ ബഹുമാനപ്പെട്ട സൂക്ഷ്മശാലിയായ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെ പോലെയുള്ള, AP ഉസ്താദിനെ പോലെയുള്ള വലിയ വലിയ ഉസ്താദുമാർക്ക് അവർക്കൊന്നും വറയില്ലെന്നും സൂക്ഷ്മതയില്ലെന്നും അവർക്കൊന്നും ആത്മീയതയില്ലെന്നും പറഞ്ഞുകൊണ്ട് പോയ അവരുടെ ഇന്നത്തെ ഗതികേടും അവരുടെ അവസ്ഥയും അവരെത്തിപ്പെട്ടിരിക്കുന്ന അവസ്ഥയുമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ നിരന്തരം കുരുവട്ടൂർ നൗഷാദ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ ഷെയ്ഖ് മഷായിഖ് ബഹുമാനപ്പെട്ട ഹാഫിൽ ഉസ്താദ് എന്ന് പറയുന്ന ഇവർ പറയുന്ന കുരുവട്ടൂർ അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന ഈ ഹാഫിലിൻ്റെ തനി നിറമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ദുബായിലെ ഗ്ലോബൽ വില്ലേജിൽ പോയി പെണ്ണുങ്ങളുടെ ഡാൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണത്രേ ഇദ്ദേഹത്തിൻ്റെ പണി. ഇദ്ദേഹത്തിൻ്റെ ഗ്ലോബൽ വില്ലേജിൽ പോയ വീഡിയോ നമുക്ക് ഇവിടെ കാണാം.
ഇത് നോക്കണ്ട.
കണ്ടു നോക്കൂ, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീയും ഇദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. ഇത് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു വോയിസ് കേൾക്കാം.
ആളെ മനസ്സിലായ? നമ്മുടെ ഹാഫിദ് കുരുവട്ടൂരാണ്. ഇന്നലെ വേഷം മാറിയിട്ട് ഇവിടെ ഗ്ലോബൽ വില്ലേജിൽ ഡാൻസ്, പെണ്ണുങ്ങളുടെ ഡാൻസ് കണ്ട് നടക്കുകയായിരുന്നു. ഞാൻ നേരിട്ട് കണ്ടതാളെ, അതായത് ആദൂർ റഫീഖുണ്ട് കൂടെ, ഇവർ രണ്ടാളും കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ ഡാൻസ് കണ്ട് നടക്കുകയായിരുന്നു. ഈ ഷവ്വാല് കഴിഞ്ഞാൽ എപ്പിനെയും പേരോടിനെയും അങ്ങനെ ആക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഫിത്തന പറഞ്ഞ് നടക്കണ ഒരു വലിയൊരു ഷെയ്ഖാണിപ്പത്. അവൻ്റെ നാട്ടിലത്തെ തലയെക്കെട്ട് കണ്ട സാധാ തൊപ്പില്ലേ, റൗഡികൾ ഇടുന്ന തൊപ്പി, ആ തൊപ്പി ഇട്ടിട്ട് കുറേ തൊപ്പി ഇടാതെ നടന്ന്, കുറേ പിന്നെ തൊപ്പി ഇങ്ങനെ ഇട്ട് നടന്ന്, ഒരു താടിയൊക്കെ ഉണ്ട് ഒതുക്കി ഈർന്നിട്ട് ബാക്കിൽക്കാക്കി വെച്ചിട്ട്. എനിക്ക് തോന്നണ മറ്റേ മൊയ്ലിയാരുടെ ഭാര്യ മരിച്ചപ്പോഴേ അവിടെ ഞാൻ അന്വേഷണം വരും വെച്ചിട്ട് മെല്ലെ അങ്ങോട്ട് മുങ്ങിയതാ തോന്നുന്നുണ്ട്. വേഷം മാറി നടക്കുക.
ഇവിടെ. ഞാൻ പിന്നെ നേരിട്ടിട്ട് പോയ ആദൂർ റഫീഖിനെ അറിയണ കാരണക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഒളിച്ച് നിന്നിട്ട് എടുത്തതാ. നേരെ മറിച്ച് ആദൂർ റഫീഖ് ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ അറിയില്ലല്ലോ, ഒക്കെ ധൈര്യമായിട്ട് വീഡിയോ എടുക്കായിരുന്നു. അങ്ങനെ നടക്കുകയായിരുന്നു ഇവിടെ. അപ്പൊ അത് കിട്ടിയപ്പോ ഞാൻ അങ്ങനെ ഇട്ടതാ.
നിങ്ങൾ ചിന്തിക്കൂ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ ഒരു പള്ളിയിലെ ഒരു മുക്രി പോലും ചെയ്യാത്ത തനി തോന്നിവാസമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു പള്ളിയിലെ ഉസ്താദ്, ഒരു പള്ളിയിലെ ഒരു ഖത്തീബ് പോലും ചെയ്യാൻ ധൈര്യം കാണിക്കാത്ത അത്രയും മോശപ്പെട്ട സംഭവമാണ് വലിയ ഷെയ്ഖ് എന്ന് പറയുന്ന ജനങ്ങൾക്ക് മുമ്പിൽ വരുമ്പോൾ 2, 3, 4 ഒല്ലികളൊക്കെ തോളിലും മറ്റിടത്തും എല്ലായിടത്തും ഇട്ട് വരുന്ന ഈ കള്ള ഷെയ്ഖ്, ഇയാളുടെ തനി നിറമാണിത്. സ്വന്തം ഭാര്യയുടെ ഔറത്ത് മര്യാദക്ക് മറക്കാതെ ഗ്ലോബൽ വില്ലേജിലും മറ്റും പോയി പെണ്ണുങ്ങളുടെ ഡാൻസ് കണ്ട് നടക്കുന്ന ആളാണത്രേ കാലഘട്ടത്തിൻ്റെ ഷെയ്ഖും നമ്മൾ പോയി കൈപിടിക്കേണ്ട ആളും. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും സുലൈമാൻ ഉസ്താദൊക്കെ പോയി കൈപിടിക്കേണ്ട ആളാരാണ്? ഈ കൂതറ സാധനം. ഇയാളെ കൈയാണത്രേ നമ്മൾ പിടിക്കേണ്ടത്. നിങ്ങൾ ആലോചിക്കണം, എവിടേക്കാണ് ഈ ജനങ്ങളെ ഇവർ കൊണ്ടുപോകുന്നത്? എത്ര പാവപ്പെട്ടവരും എത്ര വിവരമില്ലാത്ത കാര്യമായി പഠിക്കാത്ത എത്ര തലപ്പാവുധാരികളായ ഉസ്താദുമാരാണ് ഇതിൽ പെട്ടുപോയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തൗബ ചെയ്ത് ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ കണ്ട് പൊരുത്തപ്പെടിച്ച് മടങ്ങുകയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്നാണ് നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താൻ. നൗഷാദെ, ഞങ്ങളൊക്കെ കൈപ്പിടിക്കേണ്ട ഷെയ്ഖിന്റെ കോലമാണോ ഇത്? ഇയാളുടെ കൈയാണോ ഞങ്ങൾ പിടിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് നൗഷാദിനോട് ചോദിക്കാനുള്ളത്. ബഹുമാനപ്പെട്ട AP ഉസ്താദിനെയും അതുപോലെയുള്ള പേരോട് ഉസ്താദിനെയും അതുപോലെ സുലൈമാൻ ഉസ്താദിനൊക്കെ കുറ്റം പറഞ്ഞു നടക്കുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, AP ഉസ്താദിന്റെ ഈ പതിറ്റാണ്ടുകൾ നടന്ന ഈ ദീനി പ്രബോധനം, ദീനി രംഗത്ത് ഉസ്താദ് നിറഞ്ഞു നിൽക്കുന്ന ഈ സാന്നിധ്യം, ഈ 50-60 കൊല്ലത്തിൻ്റെ ഇടക്ക് ഉസ്താദിന്റെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ? പോട്ടെ, ഞങ്ങളുടെ വലിയ വലിയ ഉസ്താദുമാർ, അവർക്കൊന്നും ആത്മീയതയില്ല, നിങ്ങളത്ര ആത്മീയത അവർക്കൊന്നും ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ആയിക്കോട്ടെ, എന്നാൽ ആ ആത്മീയതയില്ലാത്ത ഞങ്ങളുടെ ഉസ്താദുമാരുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ സ്വന്തം ഭാര്യയെയും മക്കളെയും പൊതുസ്ഥലത്ത് പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ശൈലി നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ? എന്നിട്ട് ഞങ്ങളൊക്കെ കൈപ്പിടിക്കേണ്ട ആളാണത്രേ ഈ ഷെയ്ഖ്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നൗഷാദ് തൊള്ളകീറി പ്രസംഗിക്കുന്നത്. ഞാൻ ചോദിക്കുന്നു നൗഷാദെ, ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് അവറുകളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ അങ്ങാടികളിലൂടെ സ്വന്തം ഭാര്യയുടെ ഔറത്ത് പരിപൂർണമായി മറക്കാതെ അങ്ങാടികളിലൂടെ തെണ്ടി നടന്ന ഒരു സംഭവം നിങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയുമോ? പോട്ടെ, മുൻകഴിഞ്ഞ സൂഫിയാക്കളായ നിങ്ങൾ പറയുന്ന മശായിഖന്മാരെ കരങ്ങൾ പിടിച്ച ഏതെങ്കിലും ഒരു ഉസ്താദുമാർ, ഏതെങ്കിലും മശായിഖന്മാർ ഇതുപോലെ ഗ്ലോബൽ വില്ലേജും മറ്റു വില്ലേജുകളിലും പോയി അങ്ങാടികളിലൂടെ തെണ്ടി നടക്കുന്ന ഒരു ഷെയ്ഖിനെ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ? ബഹുമാനപ്പെട്ട കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരുടെ ദീർഘവീക്ഷണവും അവരുടെ ഉൾക്കാഴ്ചയുമാണ് നമുക്കിവിടെ വ്യക്തമാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരക്കാരുടെ ഷർറിൽ നിന്ന് ഈ സമുദായത്തെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.